ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മത്തങ്ങ കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. മീൻ ഫ്രൈ ഒക്കെ തോറ്റു പോകും ഇതിൻ്റെ മുന്നിൽ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായ ഒരു മെഴുക്ക് പുരട്ടിയാണ്. എങ്ങനെയാണെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം മത്തങ്ങ വളരെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. ഏറെ ഗുണമുള്ളതാണ് മത്തങ്ങ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ദാ മത്തങ്ങ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ എടുത്ത് കുരുവും കളയണ്ട, തൊലിയും കളയേണ്ട കാര്യമില്ല. ദാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ദാ ഇതിനെ രണ്ടായിട്ടൊരു ദാ ഇങ്ങനെ ഇതിനെ രണ്ടായിട്ട് മുറിക്കാം. ദാ ഇത്ര കനത്തിൽ എടുത്താൽ മതി. ദാ ഇങ്ങനെ എളുപ്പം ഇതിൻ്റെ തൊലി തൊലിയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. തൊലിയോടുകൂടി കഴിക്കാം. അതിൻ്റെ കുരുവും തൊലിയും എല്ലാം കഴിക്കാവുന്നതാണ്. ഇതൊരു അര കിലോ മത്തങ്ങയുണ്ട്. അതിനെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ ടീ കാൽ ടേബിൾ സ്പൂൺ ഉപ്പിടാം. കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കുക. കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ എല്ലാം പിടിക്കുന്നതാണ്. കണ്ടോ? ഇനി ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളി എണ്ണ ഒഴിക്കാം. അത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾ ഏതാണോ ഓയിൽ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. അത് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക, എന്നാലേ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഇത് നോൺ സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അലുമിനിയം കട്ടിയുള്ള ചൂടുള്ള പാത്രം ഉണ്ടെങ്കിൽ എണ്ണ ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കുറച്ച് എണ്ണ മതിയാകും. അത് കാരണം നോൺ സ്റ്റിക്കാണ് രണ്ട് ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. നല്ല മണവും വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. മീൻ ഫ്രൈ ഒക്കെ കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുത്താൽ അവർ ഇത് പെട്ടെന്ന് തന്നെ വാരി കഴിക്കുന്നതാണ്. മത്തങ്ങയുടെ കുരു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് തീ കുറച്ച് വയ്ക്കാം.
തൈര് ഏഴ് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നതാണ്. അപ്പം വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, വെന്തു. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. നല്ല മണവും വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കേണ്ടതില്ല. ചെറിയ ബർണറിലാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നത്. ഇളക്കി കൊടുക്കാം നമുക്ക്. ആ നല്ല മണം, നല്ല അതിൻ്റെ സീഡൊക്കെ ഒന്നെടുത്ത് നോക്കുക, ചവച്ച് കഴിച്ച് നോക്കുക. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ ബർണറാണ്, വലിയ ബർണറല്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദാ നല്ല അടിപൊളി മത്തങ്ങ മെഴുക്ക് പുരട്ടിയാണ് ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെ നമുക്ക് ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഇത് ഒരിക്കൽ കഴിച്ചാൽ എപ്പോഴും കഴിക്കാൻ തോന്നുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ബൈ. കണ്ടോ?